ചേട്ടാ നമസ്കാരം ചേട്ടാ, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
അല്ല, എൻ്റെ വീട് അപ്പുറയാണ്.
അപ്പറയാ.
ആ,
ഇവിടുന്ന് ഈ ഷേർലിയുടെ വീടുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ട്?
എനിക്കറിയാം, കറക്റ്റ് അറിയത്തില്ല.
എന്തോ അറിയ അറിയത്തില്ല.
അതൊന്നും അറിയത്തില്ല, നമുക്കതൊന്നും അറിയത്തില്ല.
ഈ സബാഷിനെ കാണാറുണ്ടോ?
ഇല്ല, നമ്മൾ കാണാറില്ല.
അതെല്ലേ. എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ അടുത്ത നാളെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല.
കണ്ടിട്ടില്ല. മിണ്ടിയിട്ടൊന്നും ഇല്ലല്ലേ? സബാഷിനെ കണ്ടു കഴിഞ്ഞാൽ അറിയോ?
ഓ, ഇല്ലില്ല. എന്തോ
സബാഷിനെ കണ്ടു കഴിഞ്ഞാൽ അറിയോ ഇപ്പം?
കണ്ടു വരികയുള്ളന്നല്ലാതെ.
അതെ, നേരിട്ട് കണ്ടിട്ടുണ്ടോ അകലെ എവിടെയെങ്കിലും വെച്ച്?
ഇല്ലില്ല, ഇല്ല. ഞാൻ പള്ളിയിലൊക്കെ വരുമ്പോൾ കണ്ടു.
പള്ളി വരുമ്പോൾ കണ്ടിട്ടുണ്ട്. ആഹാ, അതെല്ലേ.
ഇവരുടെ വീട് ഇവിടെ അല്ലേ?
ഇപ്പം ഫേമസ് ആയല്ലേ പുള്ളി?
ആ, ഇപ്പോൾ ഫേമസ് ആയി.
ആ, എന്താണ് നിങ്ങൾക്ക് നാട്ടുകാർക്ക് എന്താ ചേട്ടാ പുള്ളിനെ കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ നമുക്കങ്ങനെ പുള്ളിയായിട്ട് കണക്ഷനൊന്നുമില്ല.
എന്നാലും ഈ നാളെ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്താ ചേട്ടൻ പറയാനുള്ളത്? ഇങ്ങനെ ഒരു വ്യക്തി സമൂഹത്തിന് ആവശ്യമാണോ?
അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. ആഹാ, പുള്ളി പുള്ളിക്ക് തക്കതായ ശിക്ഷ കിട്ടണ്ടേ ചേട്ടാ?
ചെയ്ത ശിക്ഷ കിട്ടണം.
ഏ അതല്ലേ?
ആ
എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടില്ലേ പുള്ളി കുറ്റക്കാരനാണെന്ന്?
ആ, ആയിരിക്കും,
അതെ, ഇത് പോലീസ് തെളിയിക്കുന്ന വിശ്വാസമുണ്ടോ?
തെളിയിക്കണമല്ലോ.
തെളിയിക്കണം. ഓക്കെ, thank you ചേട്ടാ. ആ, ഏ സെബാഷിനെ അറിയോ? ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സെബാഷിനെ കണ്ടിട്ടുണ്ടോ?
ഇതിലെ പോകുന്ന അല്ലാതെ നമുക്ക് പുള്ളിയെ പറ്റി വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല.
പുള്ളി സിറ്റിയിൽ വരാറുണ്ടായിരുന്നോ? തങ്ങാറുണ്ടായിരുന്നോ സെബാസ്റ്റ്യൻ?
പുള്ളി അങ്ങനെ ഇവിടെ അങ്ങനെ ആരുമായിട്ടും കണക്ഷനൊന്നുമില്ല.
ആഹാ, നിങ്ങളോട് ആരോടും മിണ്ടാറൊന്നുമില്ല. ആഹാ ഹാ.
ഇവിടെ പണി കഴിയുക, വീട്ടിൽ പോവുക.
അടുത്ത നാളിൽ എന്നാ സെബാസ്റ്റ്യനെ കണ്ടതെന്നാ?
ഒക്കെ ഈ ഇത് ഈ പത്രത്തിൽ വന്നു കഴിയുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
അതെല്ലേ. ഇവിടെ ഏതെങ്കിലും സ്ത്രീകളുടെ വല്ലതും കൂട്ടിക്കൊണ്ട് ഇവിടെ ഈ വീട്ടിലെ ഷേർലി അടുത്ത് വല്ലതും വരാറുണ്ടായിരുന്നോ? അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ?
നമ്മളൊന്നാമത്തെ കാര്യം രാവിലെ പണിക്ക് പോവല്ലേ.
അതെല്ലേ. ആഹാ ഹാ.
നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വരും.
ഈ പുള്ളി എന്തെങ്കിലും ഇവിടെ അങ്ങനെ എന്തെങ്കിലും മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ഇടപെടലോ വല്ലതും നടത്തിയിട്ടുണ്ടോ സെബാസ്റ്റ്യനെ?
പുള്ളി ആരോടും മിണ്ടത്ത് പോലും.
എന്തോ എന്തേടാ?
പുള്ളി ആരോടും മിണ്ടത്ത് പോലുമില്ല.
ആരോടും മിണ്ടത്തില്ല അല്ലേ? കാണുമോ എങ്ങനെയാ പുള്ളിയുടെ സമീപനം എങ്ങനെയാട്ടാ?
അത് പുള്ളി നമ്മൾ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
കണ്ടുള്ള പരിചയമുള്ളൂ.
ആ,
എത്ര നാൾ മുമ്പ് അവസാനമായിട്ട് പുള്ളീനെ കാണുന്നേ?
പുള്ളി പോലീസുകാർ പിടിക്കുന്നതിന് മുമ്പ്. ആ ആ
ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഞങ്ങളെല്ലാം ചേർത്തല ഏരിയയിലെല്ലാം പോയി അന്വേഷിച്ചപ്പോൾ ആ നാട്ടിലധികം തങ്ങാറില്ല, കൂടുതലും വൈഫ് ഹൗസിലാണ് വന്ന് തങ്ങുന്നത്, ഈ ഏരിയയിലാണ് തങ്ങുന്നത് എന്ന് പറയും. ഇവിടെ പുറത്തേക്ക് ഇറക്കമില്ല അല്ലേ?
പുള്ളി അങ്ങനെ പുറത്തോട്ടിറക്കമൊന്നും ഇല്ലായിരുന്നു.
ചേട്ടാ നമസ്കാരം ചേട്ടാ, നാട്ടുകാരനാണെന്ന് തോന്നി. ഞങ്ങൾ detective news hard farmer ന്യൂസാണ്.
ആ
അപ്പോൾ ഞങ്ങളിവിടെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടി വന്നതാണ്. ഈ സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
ആ
കണ്ടിട്ടുണ്ടല്ലേ? മിണ്ടിയിട്ടുണ്ടോ ചേട്ടാ?
മിണ്ടിയിട്ടുമുണ്ട്.
ആഹാ, എന്താ പുള്ളി സംസാരിക്കുമ്പോഴൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് ഇവിടെ?
പുള്ളി ഇവിടെ യാതൊരു പ്രശ്നവുമില്ല.
ആഹാ, നല്ല നീതിമാനായിട്ട് തന്നെ.
നല്ല നീറ്റ് നീറ്റ് പാർട്ടിയാണ്.
അതെല്ലേ? പള്ളിയിൽ ആഹാ, പള്ളിപ്പോക്കോ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടല്ലേ?
അല്ല, ഇവിടെ ഒരു കുഴപ്പമില്ല, എല്ലാം ഉണ്ട്.
ആർക്കും നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം തോന്നുന്ന നിങ്ങൾക്ക് ആർക്കും സംശയം തോന്നിയാലാത്ത രീതിയിലാണ്.
ഇല്ല ഇല്ല, ഇവിടെ പുള്ളി യാതൊരു കുഴപ്പമില്ല.
അതെല്ലേ? ആഹാ, ഇങ്ങനെയൊരു കുറ്റവാളിയാന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ പുള്ളി യാതൊരു പ്രശ്നവും, പുള്ളി ആരുമായിട്ട് ടച്ചും ഇല്ല.
ആ, അതല്ലേ? ആഹാ, എന്ത് കാര്യങ്ങളൊക്കെയാ പുള്ളി പറയുന്നത്?
അല്ല, കാര്യങ്ങളൊന്നും പറയാം, പുള്ളിക്ക് ഈ ഇത് കഴിഞ്ഞല്ലേ നമ്മളറിയുള്ളൂ, അല്ലാതെ വേറെ പുള്ളി മിണ്ടുന്ന മിണ്ടുന്ന
മിണ്ട മിണ്ടാറുണ്ടായിരുന്നു ചേട്ടനോട്? മിണ്ടാറുണ്ടാ? മിണ്ടുന്ന അല്ലേ? ആഹാ, സാധാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അധികം നേരം ഇവിടെ സിറ്റിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തേലും നേരം പുള്ളി തങ്ങും?
പുള്ളി അങ്ങനെ തങ്കച്ചൊന്നുമില്ലെന്ന്.
തങ്ങിച്ചില്ല. ഇവിടെ വന്ന് സീട്ട് മേടിക്കാനൊക്കെ സീട്ട് വലിയില്ല.
ഇല്ല ഇല്ല, ഓ ഇല്ല, ഭരിക്കുന്ന പാർട്ടിയല്ല.
കുടിയുണ്ടോ? മദ്യപിച്ച് വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.
ആ പോയോ ചേട്ടാ? നമസ്കാരം ചേട്ടാ. ഇവിടെ ഈ സെബാസ്റ്റ്യൻ്റെ നാട്ടുകാരനാണല്ലേ? സെബാസ്റ്റ്യൻ്റെ നാട്ടുകാരനല്ലേ? അതെല്ലേ, ഓക്കെ. ഞങ്ങൾ ഈ നാട്ടുകാരെ തന്നെ ഒന്ന് വന്ന് കാണും. ഒത്തിരി ആൾക്കാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഈ നാട്ടിൽ വന്ന കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു പോകണമെന്ന് ഞങ്ങളോട് നിരന്തരം പറയാറുണ്ട്. അങ്ങനെ വന്നാ കേട്ടോ. സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ ചേട്ടാ?
നിങ്ങൾ ജസ്റ്റ് കാണുന്നല്ല, വേറെ കാണുന്നില്ല.
മിണ്ടിട്ടോ വല്ലതും ഉണ്ടോ? മിണ്ടിട്ടൊന്നുമില്ലല്ലേ? ഇങ്ങനെ ഒരു കുറ്റം ചെയ്ത ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഒന്നും അറിയത്തില്ല. ഓക്കെ ചേട്ടാ, thank you ചേട്ടാ. ആ ചേട്ടാ നമസ്കാരം. ഞങ്ങൾ Detective News Kerala ചാനലിൽ നിന്നായിരുന്നേ. ഞങ്ങൾക്ക് കാരണം ഈ സെബാസ്റ്റ്യൻ കൂടുതലും ചേർത്തല തങ്ങുന്നേക്കാളും കൂടുതൽ ഈ വൈഫ് ഹൗസിൽ, അതായത് ഷേർലിയുടെ വീടാണല്ലോ, ഷേർലിയാണ് അവിടെ താമസിക്കുന്നത്. പുള്ളിയുടെ വൈഫാണല്ലോ തൊട്ട് ഇവിടെ, ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് മീറ്ററുള്ളൂ. അപ്പം കാണാറുണ്ടോ, അറിയോ?
ഇപ്പൊ കാണാറേ ഇല്ല.
കാണാറില്ലല്ലേ? സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ ചേട്ടാ?
കണ്ടിട്ടുണ്ട്, ഇതിലെയൊക്കെ പമ്മി നടക്കുന്ന കാണാം.
ആഹാ, പം പമ്മി നടക്കുന്നതാണോ അല്ലേ? ചേട്ടാ, ഒരു പമ്മലുകാരനാണെന്ന് ചേട്ടൻ എപ്പോഴാ തോന്നിയേ?
ആ പുള്ളി നടക്കുമ്പോ ഇങ്ങനെ താമട്ടിൽ ഇങ്ങനെ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ്.
അതെല്ലേ, ഒരു കള്ളന്റെ,
അപ്പൊ ഈ വിവരമെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ ഇങ്ങനെ ഒരു ആളാണെന്ന് മനസ്സിലാവും.
അതെല്ലേ, പുള്ളി പിടിക്കപ്പെടുന്ന ചേട്ടന് നിങ്ങൾക്കൊക്കെ തോന്നാറുണ്ടായിരുന്നോ?
ഓ, അതൊന്നും നമ്മ അങ്ങനെ ഒരു കേസുണ്ടെന്ന് പോലും നമുക്കറിയില്ല.
ആഹാ ആഹാ
ഒന്നും നമുക്ക് പറയാൻ പറ്റിയല്ല ആ കണ്ടീഷൻ.
പറയാൻ പറ്റിയല്ലേ പുള്ളി?
ആള് വലിയ കമ്പനിയൊന്നുമില്ല.
ആ ഹാ ഹാ ഹാ
ആള്
പുള്ളി എങ്ങനെയാ ചേട്ടാ യാത്രയൊക്കെ? പുള്ളി ഇവിടെ കൂടുതൽ ഇവിടെയൊക്കെ ആയിരുന്നോ? ഈ സിറ്റിയിലൊക്കെ വരാറുണ്ടായിരുന്നോ?
പിന്നെ ഇവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഈ വെയിറ്റ് ഷെഡിലൊക്കെ വന്നിരിക്കുവോ?
ഇവിടെ ഒന്നും ഇരിക്കുക, ഇവിടെ അങ്ങനെയൊന്നും ഇരിക്കുന്നില്ല.
ആഹാ, കയ്യേല് ചെ അതെല്ലേ, കയ്യേല് ചെയിനും കഴുത്ത മാലയും കാണാറുണ്ടായിരുന്നോ?
പുള്ളി എവിടെയെങ്കിലും യാത്ര പോകുമല്ലാതെ അന്നും നമ്മളെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല, ഞങ്ങൾ ആ ഏരിയയിലൊക്കെ പോയപ്പോൾ അവിടെ വന്ന് കട്ടിയുള്ള ചെയിനും കഴുത്തെ മാലയൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോഴത്തേനും പുള്ളി പേരെയൊന്നും പെയിന്റ് അടിക്കാതെ മൊത്തം പായൽ പിടിച്ച് മുഷിഞ്ഞ് നാറിയാണ് കിടക്കുന്നത്. അപ്പം എന്തോ
അത് പുള്ളിയുടെ വീടല്ലല്ലോ, അത് പുള്ളിയുടെ വീടല്ലല്ലോ.
ആ പുള്ളിയുടെ വീടല്ലല്ലോ, അത് വൈഫിന്റെ വീട്.
അതെ അതെല്ലേ. എന്നാലും ഇവിടെ പുള്ളി വന്ന് അധികം തങ്ങുന്നില്ല. അപ്പോൾ പേരൊക്കെ ഒന്ന് പെയിന്റ് അടിക്കാനൊക്കെ ആയിട്ടൊന്ന് ശ്രമിക്കാൻ പറ്റും പുള്ളി.
പിന്നെ വേറെ കാര്യം എന്താണ്, അതിനുള്ള വകുപ്പ് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെ എങ്ങനെയാട്ടാ
അല്ല, അതിനുള്ള വകുപ്പുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണോ പുള്ളിക്ക്?
പുള്ളിക്കുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഈ വാർത്തകളിൽ കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടപ്പം നമുക്ക് എന്താ ചേട്ടാ തോന്നിയത്?
നമുക്ക് അനുഭവം തോന്നുന്നില്ല. വേറെ തോന്നാനൊക്കെ ആ കുടുംബത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം
ആ, ഇപ്പോൾ തോന്നുന്നല്ലേ?
ഏറ്റവും വലിയ
ചെയ്തതാണെങ്കിൽ
ആ ഹാ ഹാ
ഏറ്റവും വലിയ ദ്രോഹം.
ചെയ്തതാണെങ്കിൽ ആ കുടുംബത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം.
അതെല്ലേ.
ആ അതുങ്ങളൊക്കെ അത്രയും പഞ്ചപാവങ്ങളാണ്.
ഈ ചേട്ടാ, ഈ ഷേർലിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാവോ?
നിലവിൽ അതുങ്ങളെ പോലെ പഞ്ചപാവങ്ങൾ ഈ പ്രദേശത്തില്ല. അത്രേ ഉള്ളൂ നമുക്ക് അറിയാൻ പറ്റും.
അതെല്ലേ. നാ നാട്ട്
നമ്മൾ നമ്മൾ കൊച്ചാളോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരെ.
അവരെയൊക്കെ വിശ്വസിപ്പിച്ച് നേടിയിരിക്കുന്ന ഒരു കേസായത്.
എങ്ങനെയേട്ടാ?
അവരെയൊക്കെ വിശ്വസിപ്പിച്ച് നേടിയിരിക്കുന്ന ഒരു കേസാ.
ആ അതല്ലേ.
ആ, ഇത് സംഭവം ശരിയാണെങ്കിൽ നമുക്കും അറിയത്തില്ലല്ലോ ശരിയാണോന്ന്.
ആ ആ ഷേർലിയുടെ ആങ്ങളെ ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ.
ആ,
ഈ ഷേർലിയുടെ ആങ്ങളയ്ക്ക് ഈ സെബാസ്റ്റ്യനെ ഇങ്ങനെയൊക്കെ കാര്യം ചെയ്തിട്ട് ദേഷ്യമുണ്ടോ?
പിന്നെ അവര് നേരത്തെ മുതൽ പിണക്കോ ഈ ആ ആ പെങ്ങളും ആങ്ങളെയും പെങ്ങളും.
ആരെ? ആങ്ങളെയും പെങ്ങളും അല്ലെ?
ആ ആങ്ങള
ആങ്ങളെയും അളിയും തമ്മില്
ആളിയനും തമ്മിൽ.
ഇവര് തമ്മിൽ മിണ്ടാറൊന്നുമില്ലേ?
ഓയ്, അവര് മിണ്ടാറുമില്ല.
പിന്നെ എന്തിനാ ഈ പിണക്കം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ വന്ന് താമസിക്കാനായിട്ട് വന്നേ സെബാസ്റ്റ്യൻ?
അതിപ്പോ ഭാര്യയെ കെട്ടി പെ- പെങ്ങളെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഒരു കൊച്ചുമായി കഴിഞ്ഞാൽ ഏ, ആരെ ഇറക്കി വിടുന്നു?
ആ ആ
ഇറക്കി വിടാൻ പറ്റുമോ? അങ്ങനെ വന്ന് താമസം.
പിന്നെ പ്രായമായിട്ടുള്ളൊരു അമ്മയുണ്ട്. അമ്മേനെ നോക്കാൻ ഇപ്പം അമ്മ ആളേ ഉള്ളൂ, വേറെ ആരോ ഉള്ള.
അമ്മൻ ആങ്ങളെ ഉള്ളൂ.
അവൻ കല്യാണം കഴിക്കാതിരിക്കുന്ന
അവൻ കല്യാണം കഴിച്ചിട്ടില്ല. അവൻ പ- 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 പക്കാ ഡീസന്റ് പാർട്ടി.
പുള്ളിയുടെ പേരെങ്ങനെയാ?
ആരാ പുള്ളിയുടെ?
സെബാസ്റ്റ്യൻ്റെ അളിയൻ്റെ പേര്?
സുനിൽ സുനിൽ
ഏ സുനിൽ.
സുനില്. എങ്ങനെ സ്വഭാവ രീതികളൊക്കെ എങ്ങനെയുണ്ട്?
സ്വഭാവമൊക്കെ പക്ക ക്ലിയറാ. ശാലം വെള്ളം അടിക്കുമെന്നുള്ള കേസേ ഉള്ളൂ.
അതെല്ലേ. ഈ സെബാസ്റ്റ്യൻ്റെ കൂടെ യാത്ര ചെയ്യാനും ഇല്ലല്ലേ?
ഏ അതിനൊന്നും പുള്ളി പോവുകയില്ല, പോയിട്ടും
ഏ അവൻ
ഈ സുനിലിന് എന്നാ ജോലി?
പുള്ളി ബ്രോക്കർ പരിപാടിയൊക്കെയോ.
എന്ത് എന്ത് ബ്രോക്കറാ?
ഇപ്പം നമ്മൾ വീട് വേണമെന്ന് പറഞ്ഞാൽ പുള്ളി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇടപാടാക്കി തരും.
ആഹാ,
ഇനി ആർക്കെങ്കിലും പല സ്ഥലത്തിൻ്റെ അതുണ്ട് അതിനും പോകും.
റിയൽ എസ്റ്റേറ്റിൻ്റെ പരിപാടി ഉണ്ടോ?
അതൊന്നുമില്ല.
ഇല്ലില്ല.
ബ്രോക്കർ പരിപാടി റിയൽ എസ്റ്റേറ്റ് അല്ലല്ലോ,
ബ്രോക്കറിങ് എന്തോ
ബ്രോക്കർ പരിപാടി, ബ്രോക്കർ പരിപാടി.
ബ്രോക്കർ
ബ്രോക്കറിങ്ങിന്റെ പരിപാടി. അത് സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതാ ഞങ്ങൾ ഈ ഏരിയയിൽ വന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടുകാരോടല്ലേ നമ്മൾ ചോദിച്ചറിയാൻ
അല്ല. സത്യാ അല്ല, വേറെ വേറെ
അല്ല,
പറ്റുള്ളൂ.
പുള്ളിയെ സംബന്ധിച്ച് നമുക്കൊന്നും എതിരഭിപ്രായമൊന്നുമില്ല.
ആ, അറിയാം. പുള്ളിയെ പുള്ളിയെ
ആഹാ,
ഇവിടെ ഒരു മോശമായ രീതിയിലോ
സംബന്ധിച്ച്, ആ പെണ്ണിനെ സംബന്ധിച്ച്, ആ തള്ളയെ സംബന്ധിച്ചും യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല, യാതൊരുവിധ കുഴപ്പവും ഇല്ലാത്തത്.
ആർക്കും
അതെല്ലേ. അപ്പൊ നമ്മൾ ഈ സെബാസ്റ്റ്യനെ കാണുന്ന ഒരു കണ്ണോടുകൂടി ഈ ഷേർലിനെ കാണണ്ടല്ലേ?
പിന്നെ ഡീസന്റ്.
ഈ ഷേർലി എന്ന് പറഞ്ഞാൽ ഒരു
ഷേർലിനെ കണ്ട ആ ആ മൂന്ന് പേരെ ഒഴിച്ചിട്ട്
ആ ഒരു ഒരു യാതൊരു തരത്തിലുള്ള ഇതും കൂട്ടേണ്ടത്.
എന്തേട്ടാ?
യാതൊരു തരത്തിലും.
ആ അത്
അതെല്ലേ.
പിന്നെ അവരിവിടുത്തെ
ആ ഹാ ഹാ. ഇപ്പൊ ഷേർലിനെ ശരിക്കും പറഞ്ഞാൽ നൈസായിട്ട് വഞ്ചിച്ചോണ്ട് തന്നെ ആയിരുന്നു അല്ലേ സെബാസ്റ്റ്യനെ?
തീർച്ചയായിട്ടും. അല്ല, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വഞ്ചിക്കുമായിരുന്നു, അല്ല
പിന്നെ സംശയമായിരിക്കും.
അതെല്ലേ.
വേറെ ഒന്നും.
ഈ ഷേർലിക്ക് ഇതിന്റെ ആ
ഇത് ഇത് കറക്റ്റ് ആയിരുന്നാല്, ഇത് കറക്റ്റായിട്ട് വന്നിരുന്നാല് ഇവ അല്ല, ഇത് കറക്റ്റ് ആണെങ്കിൽ
ഇത് കറക്റ്റാണ്. താഴെ ഞങ്ങൾ ഇവിടുന്ന് വിടിയല്ലേ
ആ
ഈ ഒരു ആറ് മാസം കൂടെ കിട്ടിയാൽ ഇവരും കൂടെ ഇവരെ കൂടെ തട്ടിക്കളയുക.
ആ ആരേ?
അവൻ ഇവരെ കൂടെ ഈ മൂന്ന് പേരെ കൂടെ തട്ടിക്കളയുക
വരാൻ കൂടെ
ചിലപ്പോ അതിനൊരു സാധ്യത ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ല ചേട്ടാ?
ഈ കണ്ടിട്ട്. ഏ പിന്നെ
തീർച്ചയായിട്ടും.
അല്ലേ?
പിന്നെ
പിന്നെ
ഈ ആങ്ങളെനെയും ഇപ്പൊ ഇത്രയൊക്കെ ചെയ്തെങ്കില് ആ ആ ആ ആ
ഇത്രയും ചെയ്യാമെങ്കിൽ ഇത് ഇത് ചെയ്തതാണെങ്കിൽ കേട്ടോ, നമുക്കിനി അത് നമുക്ക് അറിയില്ലല്ലോ കേട്ടോ.
ചെയ്താണെങ്കിൽ നമുക്ക് ചെയ്താ ഇല്ലെന്ന് നമുക്കറിയില്ല.
ചേട്ടാ അല്ല തെളിഞ്ഞു ചേട്ടാ, അറിയില്ലെന്നല്ല തെളിഞ്ഞു.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇനി അത്
ജൈനമ്മയുടെ ബ്ലഡ് സാമ്പിള് ലാബിൽ പരിശോധിച്ചതിന് ശേഷം ജൈനമ്മേനെ
അതെ,
ചെയ്തതാണെന്നുണ്ടെങ്കിൽ ആ താഴെ ഇനി വെളിയിലോട്ട് പോരുക പോലും വേണ്ട.
കൊന്നത് ഈ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ചാണെന്നുള്ള കാര്യങ്ങൾ തെളിഞ്ഞു ഓൾറെഡി. ആ,
തെളിഞ്ഞു അല്ലേ?
അല്ല അല്ല തെളിഞ്ഞാണെങ്കിൽ ഇനി താഴെ ഇങ്ങോട്ട് പോരുക പോലും വേണ്ട.
അതിന് മാറ്റമില്ല.
ആ,
ഇനി വന്നാൽ ഇവിടെ നാട്ടുകാർ തല്ലിക്കൊല്ലുള്ളൂ.
തല്ലിക്കൊല്ലും അല്ലേ? ഓക്കെ,
പിന്നല്ലാണ്ട് അവനാ കുടുംബത്തോട് ഇത് ഏറ്റവും വലിയ ദ്രോഹമല്ലേ ചെയ്തത്.
അതിങ്ങോട്ട് പോരണ്ട. ഇനി പോന്നാ തന്നെ ഇതിന്റെ കേസ് എങ്ങനെയാന്ന് അറിഞ്ഞിട്ടൊക്കെ വന്ന
കറക്റ്റ്. എനിക്ക് തോന്നുന്നത് എന്താണേലും ഇത്ര ഒരു കാര്യങ്ങൾ നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ. വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് വിശ്വസിച്ചേ പറ്റൂ.
അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം നമുക്കിപ്പം ഇവിടെ ഇങ്ങനെ പോലീസ് വന്നു ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നു, ഇങ്ങനെ നമ്മൾ കാണുന്നല്ല,
ഇങ്ങനെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
പോയിരുന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് വേറൊരു അറിവുമില്ല.
നമുക്കിതിനെപ്പറ്റി വേറൊന്നും അറിയത്തില്ല കേട്ടോ.
ഇങ്ങനെ ഒരു ഫ്രോഡാണെന്നുള്ളത് നമ്മളും അറിയുന്നില്ല.
ഇങ്ങനെ ഇപ്പം നമ്മൾ അറിയുന്നത്, ഇങ്ങനെ ഇപ്പോൾ നമ്മൾ അറിയുന്നത്
ആ എന്താണേലും വേറെ ഈ ഒരു കാർ ആ വീടിന്റെ മുറ്റത്ത് കിടപ്പുണ്ടല്ലോ, നല്ല കാറാണല്ലോ അളിയൻ്റെ.
അത് അവർ അത് അവരുടെ അളിയൻ്റെ തന്നെയാണ്.
ആ വണ്ടി തന്നെ ഓടിക്കാതെ എങ്ങനെ കിടക്കുന്നത്?
അത് ഓടിക്കാൻ അളിയനെ ഓടിക്കാൻ അറിയത്തില്ല.
ഓടിക്കാൻ അറിയത്തില്ല. പുതിയ വണ്ടിയാണല്ലോ അത്.
അത് അവർ അത് അവരുടെയൊക്കെ വസ്തുവൊക്കെ വീതം വെച്ച് കിട്ടിയപ്പോഴൊക്കെ ഉള്ള എടുത്തതൊക്കെ ഉള്ളൂ.
ആഹാ. ഈ ഷേർലിക്ക് എത്രയാ ആങ്ങളമാർ? എത്ര പേരാ?
ഒരാളേ ഉള്ളൂ,
ഒരാളോ?
ഒരാളേ ഉള്ളൂ,
ആ, ഷേർലിക്ക് ചേച്ചിയോ അനീത്തിയോ വല്ലതും ഉണ്ടോ?
ആരുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരാണും ഒരു പെണ്ണും ഉള്ളൂ.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഷേർലി ദുഃഖം അനുഭവിച്ചാണ് ഈ വീട്ടിൽ കഴിയുന്നത് ചേട്ടാ.
തീർച്ചയായിട്ടും തകർത്ത്
മാനസികമായിട്ട് നന്നായിട്ട് വിഷമിക്കുന്നുണ്ടല്ലേ?
പക്ഷെ അവരെ പൊന്നുപോലെ ആയിരിക്കും അവൻ നോക്കിയത്. അതായിരിക്കുമല്ലോ വീട്ടിൽ കിടക്കാൻ അനുവദിച്ചത് ഇവനെ.
ആഹാ ആഹാ ഓ
ഇവനെ ഇവരെ പൊന്നു പോലെ ആയിരിക്കും നോക്കി.
അപ്പൊ ഈ ഷേർലിയുടെ സ്വത്തിലും ചിലപ്പോ സെബാസ്റ്റ്യന് കണ്ണുണ്ടാകാൻ സാധ്യതയില്ലേ?
അതാ പറഞ്ഞ ഈ മൂന്ന് പേരൂടെ തട്ടി പോകുന്നു.
അല്ല, അത് പറയാൻ പറ്റില്ല. ഇത് എത്ര ചെയ്താണെങ്കിൽ, സ്വത്തിന് വേണ്ടി ചെയ്താണെങ്കിൽ
ഒന്ന് പറയാം, ഇത്രയും ചെയ്യാവുന്നവർക്ക് മനസ്സില്ലേ?
അതിനാണോ ഈ പുള്ളി ഇവിടെ പമ്മി കിടന്നെന്ന് അറിയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റിയല്ല.
അത് പറയാൻ പറ്റിയല്ല നമുക്ക്.
പെരുമ്പാമ്പ് എരമിഴുങ്ങാൻ കിടക്കുന്ന പോലെയാണോ ഈ
തീർച്ചയായിട്ടും
ആ ഒന്നും ഒന്നും പറയാൻ പറ്റിയല്ല.
നാട്ടിൽ വന്ന് തങ്ങിയെന്ന് അറിയാൻ പറ്റുമോ? ആഹാ ആഹാ
അത് നമുക്ക് പറയാൻ പറ്റിയല്ല. ഇത്ര ചെയ്താണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും, പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ മനസ്സ് അങ്ങനെയല്ല പോവുള്ളൂ.
ഇത്രയും ക്രൂരനാണല്ലോ എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും ക്രൂവൽറ്റി തന്നെയാടാ.
അയ്യോ,
ഇത്രയും ഇതിപ്പോ വളരെയധികം സ്ത്രീകൾ, ഇതൊന്നുമല്ല, വളരെയധികം സ്ത്രീകളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് വിശ്വാസവും അതുപോലെ തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്നാന്ന് മനസ്സിലാക്കിയിട്ട് അവരിലേക്ക് കൂടുതൽ ഇടപഴകി അവരെ ഒരു വളച്ചെടുത്ത് പുള്ളി എന്താണ് ഇത് കാര്യങ്ങൾ, ഇതിന്റെ പുറകിൽ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
നമുക്കറിയത്തില്ല.
അവയവ മാഫിയാണോ അവയവ അവയവ കച്ചവടമാണോ എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടായിരിക്കുന്നു. കുറച്ച് സ്വർണ്ണോ പണമോ കിട്ടുന്നു അത്, പക്ഷെ അതിനേക്കാളും മനുഷ്യന്റെ ഓർഗൻസിന് വിലയുണ്ടല്ലോ.
അതിന് പുറകെ വേറെ വല്ലതും ഉണ്ടോ നമുക്ക് അറിയത്തില്ല കേട്ടോ.
ആ അറിയാൻ പറ്റത്തില്ല. അപ്പച്ചാ അപ്പച്ചാ എല്ലാ ദിവസവും സിറ്റിക്ക് വന്നാണോ?
ഏ പിന്നെ ഞങ്ങളിവിടെ ഉള്ളതല്ലേ.
എല്ലാ ദിവസവും സിറ്റിക്ക് വന്നാണോ? അതെല്ലേ അതെല്ലേ. പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോർജ്.
ജോറെ. എന്താ സെബാസ്റ്റ്യനോട് മിണ്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ ഏ ഞങ്ങളും അങ്ങനെ വലിയ കമ്പനിയൊന്നുമില്ല.
ആരോടും മിണ്ടാറില്ല അല്ലേ? അങ്ങനെ എല്ലാവരോടും ചോദിച്ചു കഴിയുമ്പോ അങ്ങനെ പറഞ്ഞു, ആരോടും മിണ്ടാറില്ല, വളരെ ഇച്ചിരി
കണ്ടിട്ടുണ്ടോ പുള്ളി അങ്ങനെ ഇവിടെ ഇവിടെ അങ്ങനെ വരികയില്ലല്ലോ.
അല്ല, അങ്ങനെ ആരോടും അങ്ങനെ വലിയ മിണ്ടാട്ടമൊന്നുമില്ല. പുള്ളി ഒറ്റയ്ക്ക് ഒരു വന്നു പോയി അങ്ങനെയുള്ള പരിപാടി.
മിണ്ടാട്ടമൊന്നുമില്ല. ചിരിക്കുവോ പുള്ളി?
ഏ
ചിരിച്ചു കാണിക്കുവോ കാണുമ്പോ?
ആ
ആണോ ചിരിക്കുന്നത്.
കാണും.
ഞങ്ങൾ വലിയ അങ്ങനെ ബന്ധമില്ലെന്നേ.
ആ ഹാ ഹാ ഹാ
അളിയനുമായിട്ട് നമ്മുടെ ഇന്റിമേറ്റ് ബന്ധ അങ്ങനെ
ആ ഹാ
ആ, അത് ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ഫ്രണ്ടാ.
ബന്ധം. അതെ, ഞങ്ങളൊന്നിച്ച് കോളേജിൽ പഠിക്കുകയും ഒന്നിച്ച് നടക്കുകയൊക്കെ ചെയ്യാം.
അതെല്ലേ
മറ്റേ പുള്ളിയൊന്നും പെണ്ണ് കെട്ടി വന്നതല്ല. അപ്പം ഞങ്ങളുമായിട്ട് വലിയ അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നുമില്ല.
ഇന്റിമേറ്റ് ഫ്രണ്ട് തന്നെയല്ല, ഞങ്ങൾക്ക് ഒരു ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടി അളിയൻ. ഈ സുനിലിനാ ഞങ്ങളൊക്കെ കുമ്പളാന്നാ വിളിക്കുന്നത്.
അതെല്ലേ. ആ ഹാ ഹാ
ഞങ്ങൾക്ക് ഒരു വേണ്ടപ്പെട്ട ആളാ.
ആ ഹാ ഹാ
ഇവിടുത്തെ ഒരു നാട്ടിലെ ഒരു പുതുക്കാരി പ്രശസ്ത. എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ ഞങ്ങളുമായിട്ട് സഹകരിക്കുകയും ഞങ്ങൾ അവർ സഹകരിക്കുകയും
ഈ സുനില് ഇപ്പൊ മാധ്യമക്കാരൊക്കെ വന്നപ്പോഴത്തേനും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ഓടിച്ചെന്നൊരു,
ആ പുള്ളി പുള്ളിയുടെയൊക്കെ മാനസികത തെറ്റിപ്പോയി. ആ മാനസികമായിട്ട്
അതെല്ലേ, അത് കാരണം അല്ലേ
ആ പിന്നെ
മാനസികമായിട്ട് തകർന്നു പോയി.
ആ പെങ്ങളെ കെട്ടിച്ച് വിട്ട ഒരാൾ ഇങ്ങനെ ഒരു ക്രൂവൽറ്റി.
നമുക്ക് തുന്നിച്ച് നോക്കാം, ചക്കയാണ് തുന്നിച്ച് നോക്കാം. ഇത് തുന്നിക്കാൻ പറ്റും, ഇത്
അതെ.
അതല്ലേ കുഴപ്പം.
നല്ലതാണോ ചീത്തയാണോ
പക്ഷേ ഒരു കാര്യം തോന്നുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രീതിയിൽ തന്ത്രപൂർവമായിട്ട് ഷേർലിനെ വളച്ച് സ്നേഹിച്ച് ഒരു കാര്യങ്ങൾ ഒരു
അല്ല, വളരെ ചിലവർ ആലോചിച്ചുള്ള കല്യാണം വേണ്ട, വീട്ടുകാർ
ആലോചിച്ചുള്ള കല്യാണം
അതല്ലേ. ആ ഇപ്പൊ ഷേർലിയോട് ഒരു രഹസ്യങ്ങളും ബോധിപ്പിക്കാതെയാണ്
ആലോചിച്ചുള്ള കല്യാണം നടന്നതാണ്.
ആർക്കറിയാം, നമുക്കറിയാവോ?
ആ അതിപ്പോൾ രഹസ്യങ്ങൾ ബോധിപ്പിച്ച് ഏതെങ്കിലും പെണ്ണുങ്ങൾ സമ്മതിക്കോ?
ആ
കല്യാണത്തിന് സമ്മതിച്ചു, ഈ ഒരു കല്യാണം സമ്മതിച്ചോ?
ആ ആ ആ
അതുകൊണ്ടാണല്ലോ പുള്ളിക്കാരത്തി ഇവിടെ വന്ന് വെച്ചിട്ട് എൻ്റെ ചേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യലെന്ന് പറയുന്നത്.
അങ്ങനെ പറയുന്നുണ്ട്.
പുള്ളിക്കാരത്തേക്ക് പുള്ളിക്കാരി അത്രയും വിശ്വസിച്ച് പോയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറയുമോ?
അത്രയും വിശ്വസിപ്പിച്ച് കഴിഞ്ഞോണ്ടല്ലേ. അല്ല പിന്നെ
ആ ആ ആ അങ്ങനെയും പറയുന്നുണ്ടല്ലേ അത്?
പിന്നെ അത്രയും
ആ ഇപ്പോഴും അങ്ങനെയാണോ പറയുന്നേ?
അവരുടെ മനസ്സിൽ കിടക്കുന്നത് അത് തന്നെയല്ലേ കിടക്കുള്ളൂ.
അവളതാ അങ്ങനെയാ പറയുന്നത്.
ഇപ്പം ബാക്കി ചെയ്തിരിക്കുന്ന
ആ ആ
പുള്ളിയുടെ കാര്യം ഞങ്ങൾക്കറിയത്തില്ല.
പുള്ളിക്കല്ലേ ബാക്കി കാര്യങ്ങൾ അറിയത്തുള്ളൂ.
ഇവരെ ഒരു ഫാമിലിയായിട്ട് ഒരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഇത്രയും പ്രായത്തിൽ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ച് കോളേജിൽ പഠിക്കുകയും പള്ളിക്കൂടത്തിൽ പഠിക്കുകയൊക്കെ ചെയ്യുന്നു.
ഞങ്ങൾ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഫാമിലിയാ.
അവരെ കൊണ്ട് ഒരു കുഴപ്പം ഇന്നുവരെ പറയാനില്ല.
അവരൊക്കെ നല്ല അവരുടെ അമ്മ വീട്ടിലൊക്കെ നല്ല ആസ്തിയുള്ള ആൾക്കാരുമായിരുന്നു.
ഞങ്ങൾ വന്ന് കളിച്ചുള്ളതാ, വന്ന് കളിച്ചുള്ളതാ.
അതെല്ലേ.
ഈ ചേട്ടൻ്റെ അമ്മ വീട് അവരുടെയൊക്കെ ഈ വസ്തു വേണ്ട പുള്ളിക്കാരത്തേക്ക് അവരുടെ വസ്തു വേണ്ട വീതം വിട്ട് കാശ് കൂടി ഈ വകുപ്പിൽ പോയെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
എൻ്റെ മനസ്സ് പറയുന്നത്
ഏതാണ്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപ
പത്ത് നാൽപ്പത് ലക്ഷം രൂപ വേണ്ടി പുള്ളിക്കാരത്തേക്ക് വീതം കിട്ടിയ പൈസ വേണ്ട, അതും പോയെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഈ ചെറുക്കന് പോലും കൊടുക്കാതെ ഇട്ടിരുന്ന ഈ ചെറുക്കൻ പോലും എടുത്ത് ചെലവാക്കിയിട്ട്
ചെറുക്കൻ അഞ്ച് പൈസ അങ്ങനെ പാഴായിട്ട് ചിലവാക്കുന്ന
ഈ
പാഴായിട്ട് കളയുന്ന പോലെ.
പാർട്ടിയല്ല.
ഇപ്പൊ ഈ സെബാസ്റ്റ്യന്റെ മോനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയാം. ഈ മോനെ ഇപ്പൊ എന്ത് ജോലി വല്ലതും ഉണ്ടോ?
ഏതോ കുഞ്ഞു
ഏ കൊച്ചു പയ്യന്
ഇത് കൊച്ചു ഇവിടെ ഉള്ളന്നേ.
പയ്യനാ, ഇത്രേ ഉള്ളന്നേ.
ഇവിടെ സ്കൂളിൽ പഠിക്കുന്നു.
അതെയോ? അവൻ എത്രയിലാ പഠിക്കുന്നേ?
ആ അവനെ
കൂടി വന്നു കഴിഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞാൽ
കൂടി
ഇവിടെ ആറിലോ?
ഒരു മൂന്നിലോ ഒരു രണ്ടോ അല്ല മൂന്നോ അതിൽ കൂടുതലൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിന് പത്ത് വയസ്സ് കൂടുതൽ ഇല്ല ആ കൊച്ചിന്. ഈ പുള്ളി ലാസ്റ്റ് ഒത്തിരി കഴിഞ്ഞാ പെണ്ണ് കെട്ടുന്നത്,
അതെല്ലേ?
ആ
ആ ആ ആ അപ്പം ചെറിയ സ്കൂളിലാണ് പഠിക്കുന്നത്?
ലാസ്റ്റ് മാരേജാ.
ആ ഈ വെട്ടുവാൻ സ്കൂളിലാണ് പഠിക്കുന്നത്.
അമ്പത് അമ്പത്തഞ്ച് വയസ്സ് നമ്മളങ്ങോട്ട് അത്
ഇവിടെ തന്നെ
അവിടെ പഠിക്കുന്നത്.
അഞ്ചിലെങ്ങാട്ടാ പഠിക്കുന്നത്.
അതെല്ലേ?
ഇപ്പൊ ഇപ്പൊ സ്കൂളിലും
ആ
ഇപ്പൊ
അത് പത്ത്
പോകുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ കൊച്ചു സ്കൂളിലും
വയസ്സ് കൂടുതലില്ലായിരുന്നു.
ആ സ്കൂളിൽ പോലും പോകുന്നില്ല.
പോകുന്നില്ലെന്നേ. പാവം നാണക്കേട് കാരണം.
അതെന്നാ പയ്യൻ പോവാത്ത എന്നാ സ്കൂളില്?
ഈ പിള്ളേർ കൂട്ടുകാർ പിള്ളേർ ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചിരിക്കുന്ന ആളുടെ മകനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു നാണക്കേട് ആ കുഞ്ഞിന്
പിന്നെ പിള്ളേരൊക്കെ അങ്ങോട്ടൊക്കെ ചോദിക്കല്ലേ,
ആ ആ ആ ആ കൊച്ചെന്ത് അറിഞ്ഞല്ലേ?
നാണക്കേടാവുകയല്ലേ. ആ
അതൊന്നും സ്കൂളിൽ പോകണമെന്ന് എനിക്ക്
നമ്മള് പിള്ളേരല്ലേ,
അവന് ഇപ്പൊ
തോന്നുന്നില്ല കേട്ടോ.
നിങ്ങൾക്കറിയാമോ?
ആ സ്കൂളിൽ പോലും പോകുന്നു.
അവനാണേലും പത്ത് വയസ്സുള്ള കൊച്ചാണ്, അവന്റെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനുള്ള കഴിവുള്ളൊരു പയ്യനാണല്ലോ.
പിന്നെ
ഇവിടെ വളർന്നേ കൊച്ചു,
ആ ഹാ ഹാ
കൊച്ചു ഇത്രയേ ഉള്ളൂന്നേ,
ഇനി പറ്റാന്ന്
ആ ആ ആ ആ ആ ഓക്കെ ഏട്ടാ, ഇത്രയും
ചെറുതാ.
അവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയൊരു ക്രൂരൻ തന്നെ കേട്ടോ.
കാര്യങ്ങൾ
നമുക്ക് അത് പറയാതിരിക്കാൻ പറ്റിയല്ല.
ആ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലാ ചെയ്ത് ചേട്ടാ.
ആ വീടിനോട് ആ വീടിനോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ചതി അവൻ ചെയ്തിരിക്കുന്നത്.
ആ ചെയ്ത്, കാരണം ഫോറൻസിക് റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, ജയനമ്മയുടെ ഓൾറെഡി വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അത് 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 അവൻ ആ ആ വീട്ടുകാരോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ചതിയാണ് അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ.
അവരോ അവരോ ഞാൻ പുള്ളിയുടെ കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
ആ വീട്ടുകാരെ ബാക്കിയുള്ള പോലീസുകാരും എല്ലാവരും ദ്രോഹിക്കുകയാ ചെയ്യുന്നത്.
അതെല്ലേ?
ഈ പക്ഷേ ആ അതുങ്ങള് വെറും പാവ,
അത് അതുപോലെ പാവങ്ങളാണ്.
അതെ,
ശുദ്ധൻ ശുദ്ധരാ. വേറെ ഈ പുള്ളിയാണെ സ്ഥലം വെള്ളം അടിക്കുന്നതേ പത്ത് അതുപോലെ വെള്ളം അടിച്ച് പൂക്കുറ്റിയായിട്ട് നിൽക്കുകയാണെങ്കിൽ പത്ത് പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുകയാണെങ്കിൽ കൊച്ചെ എന്നാ ഉണ്ട് വിശേഷമെന്നേ ചോദിക്കുള്ളൂ.
അവർക്ക് സത്യത്തിൽ സത്യത്തിൽ പുറമായിട്ട് ബന്ധമില്ലാത്ത ഒരാൾക്കാരവര്.
സാധാരണ എല്ലാവരും വയലന്റ് ആകുകയല്ലേ. ഈ പുള്ളി അങ്ങനെയുള്ളതൊന്നും ചോദിക്കുകയല്ല.
ഷേർലിയുടെ ആങ്ങളാ.
ആ ആളാ ആ ആ പത്ത് പെണ്ണുങ്ങളുടെ ഇരിക്കെ നിന്നാലും ആ പെണ്ണുങ്ങളെ അറ്റാക്ക് ചെയ്യാനോ അല്ല അവരെ മറ്റുള്ള രീതിയിൽ കാണാനോ ഒന്നും പുള്ളി പോകാറില്ല.
ആ ഹാ
പോ പോയിട്ടുമില്ല ഇതുവരെ. അങ്ങനെ ഒരു പെണ്ണ് പ്രശ്നം ഈ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
പിന്നെ ഇതാർക്കും അറിയത്തില്ല നാട്ടിൽ ഇങ്ങനെ ഈ
ആ സുനിൽ
ഏ
പുള്ളി എന്നും ഞങ്ങളിവിടെ കാണുന്നോ അല്ല, ഞങ്ങളായിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല.
എങ്ങനെയാ
ഈ പുള്ളി എന്നും ഇവിടെ ഞങ്ങൾ കാണും, ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല. അത് ഞങ്ങളുമായിട്ട് ഇതുവരെ പരിചയപ്പെട്ടിട്ട് പോലുമില്ല. ഇങ്ങനെ കാണും, ഇങ്ങനെ പുള്ളിയുടെ ആളിയാണെന്ന് അറിയാന്നുള്ളേ ഉള്ളൂ.
ആ എന്താണേലും ഈ സത്യാവസ്ഥയാണ് നമ്മൾ തേടുന്നത്. കാരണം നമ്മൾ പക്ഷേ സെബാസ്റ്റ്യൻ കുറ്റം ചെയ്തു, പക്ഷേ എന്ത് സെബാസ്റ്റ്യൻ ആ അത് തന്നെ സെബാസ്റ്റ്യൻ കുറ്റം ചെയ്തു, പക്ഷേ ഈ ഷേർലിയും അതുപോലെ ആങ്ങളെയൊക്കെ നിരപരാധികളാണ് എന്നൊരു സൂചനയാണ് നമുക്ക്.
ചെയ്ത് അവൻ അകത്തുനിന്ന് കിടക്കണം, അവന് പുറലോകം പോലും കാണുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അവരെ അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത്
അവർ അതുപോലെ തന്നെ പൊന്നു മോനും വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവും, സ്കൂളിൽ വരെ പോകുന്നില്ല, വളരെയധികം സങ്കടപ്പെട്ടാണ്.
ഇല്ല, തീർച്ചയായിട്ടും
കാരണം സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ.
അവർക്ക് അതിൻ്റെ ആവശ്യമില്ലെന്നേ, അവർ നല്ല ആൾക്കാരാണ്. ഒരു കുഴപ്പം ഇന്ന് വരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇത്ര നാളായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അവരെ പറ്റി ഒരു അഭിപ്രായം പറയാനില്ല.
അതെല്ലേ
ഡീസൻ്റ് ആൾക്കാർ. ചെയ്യാനെങ്ങനെയാ ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞങ്ങളിവിടെ ജനിച്ചു വളർന്നവർ തന്നെയാണ്.
അതെല്ലേ പ്രിയരെ നമ്മള്
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ അവിടെ പോയി കളിച്ചും പിടിച്ചുമൊക്കെ വരുന്നത്.
ഞങ്ങളൊക്കെ ഒന്നിച്ച് പഠിച്ചു, ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരേ കോളേജിൽ പഠിച്ചു.
ആ പഠിച്ചതാ. ഞങ്ങൾ പന്ത് കളിച്ചോണ്ടിരുന്നാ ഈ സുനിലും ഒക്കെ ആയിട്ട്.
ഞങ്ങൾ
കുമ്പളാണ്ടാ ഞങ്ങളെ വിളിക്കുന്നത്, സുനിൽ അവന്റെ പേര്.
അതെല്ലേ
ഇവർക്ക് അന്നും അന്നും വിദ്യാഭ്യാസമുള്ള പിള്ളേർ തന്നെയാണ് അവരെല്ലാവരും.
ആ അതെ.
ഞങ്ങളെയൊക്കെ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ഈ ഷേർലി ചേച്ചിയൊക്കെയാണ് ഈ ഈ സഭാഷം കെട്ടിരിക്കുന്നത്.
അതെല്ലേ ഈ ഷേർലി ചേച്ചിക്ക് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ലെന്നേ, പുള്ളിക്കാരത്തി പഠിച്ച് പഠിച്ചു കഴിഞ്ഞ് പിന്നെ അങ്ങനെ ജോലിക്കൊന്നും പോയില്ല.
വിദ്യാഭ്യാസമുള്ള ആളാണോ?
പിന്നെ വിദ്യാഭ്യാസമുള്ള ആ ബി എഡ് വരെ അതൊക്കെ പോയിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നു.
ബി എഡ് ആണോ?
അയാൾ അന്നത്തെ കാലത്തൊക്കെ പി ഡി സി ഒക്കെ പാസ്സായിട്ട്
കേട്ടില്ല, എങ്ങനെയാ ഞങ്ങൾ ശരിക്കറിയത്തില്ല.
എന്നാലും പിള്ളേർക്ക് ട്യൂഷനൊക്കെ എടുക്കുന്ന ആളായിരുന്നല്ലേ?
പി ഡി അന്നത്തെ കാലത്തൊക്കെ അല്ല അന്നത്തെ കാലത്ത് അപ്പം
ആ അതെ അതെ.
അതെല്ലേ?
ബി ബി എഡ് ആണെന്നാ എനിക്ക് തോന്നുന്നത്.
ഇല്ല ഇല്ല,
അതെയോ?
ബി എഡ് വരെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അവിടം വരെ പോയില്ല.
ഏ പുള്ളിയോ
കുമ്പാനൊക്കെ
ഡിഗ്രിയൊക്കെ ഉണ്ട്.
ഡിഗ്രിയൊക്കെ ഉണ്ടോ? ഡിഗ്രി
അപ്പൊ ഈ ഇവര് ഇപ്പൊ ഓൾറെഡി വീട്ടിലുണ്ടോ ചേട്ടാ? താമസിക്കുന്നുണ്ടോ?
ആ ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ, താമസിക്കുന്നുണ്ടല്ലേ?
അവരവിടെ താമസിക്കുന്നു. അവര് താമസിക്കാൻ വരികയല്ലേ. പിന്നെ എല്ലാവരും നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞോണ്ടാ അവര് പിന്നെ പേടിച്ചിട്ട് ഈ പോലീസുകാരെയും ബാക്കിയുള്ള മാധ്യമ പ്രവർത്തകരെയും മറ്റുള്ള ആൾക്കാരെ എല്ലാം.
ആ ഹാ ഹാ അപ്പൊ എന്താണ് ചേട്ടാ ഇത് ഞങ്ങൾ വേറെ എഡിറ്റിംഗ് ഒന്നുമില്ല, സത്യസന്ധമായ കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളിലെ
ആ ഞാൻ ഇത്
ആണ് ഈ പുള്ളി
ബോധിപ്പിക്കാനാണ് കേട്ടോ.
ഞങ്ങൾ എവിടെയും പറയുന്നവരാ.
നടത്തുന്നത്, ഇതുകൊണ്ട് നടത്തുന്നത് പുള്ളി എന്തുമായിട്ട് കേട്ടോ,
ഇത് നമ്മൾ എവിടെയും പറയുന്ന കാര്യമല്ല. അതിപ്പം
ഇത് വളച്ചു കെട്ടി
നമുക്ക്
ഇതിപ്പോ എഡിറ്റിങ്ങിന്റെ ആവശ്യമില്ല.
ഒരാൾക്ക് സൈഡ് നിൽക്കുവോ അല്ലാതെ വേറെ രീതിയിൽ
ഇപ്പൊ നമുക്കിപ്പം
ഹലോ,
ഇല്ലില്ല, വേറെ രീതിയിലെന്തോ.
പറഞ്ഞതല്ല.
ഇത് ഹോമിയോ ഡോക്ടറാ. പുള്ളിയുടെ പുള്ളിയുടെ കുമ്പളാൻ്റെ ഒരു കൂട്ടുകാരനാണ്. പുള്ളിയുടെ പുള്ളിയുടെ ഒരു രണ്ട്
അതെല്ലേ? ആ ഹാ, അതെല്ലേ? അപ്പൊ ഈ കാര്യങ്ങൾ ജനങ്ങളെ ഒന്ന് ബോധിപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നോട്ടോ.
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ പാവങ്ങൾ,
ധൈര്യമായിട്ട്
ആ, അപ്പം ചേട്ടനെ പോലെയുള്ള നല്ല മനുഷ്യരെ ഇങ്ങനെ റിപ്പോർട്ട് വന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അവരെ നമുക്ക് ഒരു എതിരഭിപ്രായവും ഇല്ല. അല്ല, നമ്മൾ നമ്മളുള്ള കാര്യം പറഞ്ഞുള്ളൂ.
കാരണം നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ നമ്മൾ
നമ്മൾ നിങ്ങളെ
ഞങ്ങളുള്ള കാര്യം പറഞ്ഞ
ജനങ്ങളെ അറിയിക്കണമല്ലോ.
ചാനലുകാർക്ക് വേണ്ടി നമ്മൾ റിപ്പോർട്ട് തരുന്നതല്ല, നമ്മളുള്ള കാര്യം നമ്മൾ പറഞ്ഞുള്ളൂ.
ഓക്കെ ഏട്ടാ, ഓക്കെ
അതിനകത്ത് നുണയം പറയേണ്ട കാര്യമില്ല.
അതെ, അതായത്
ഒരാളെ കൊടുക്കാൻ വേണ്ടി കയറ്റി ഇറങ്ങി.
പുള്ളിയുടെ ഇന്റിമേറ്റ് വേണ്ട.
സാറേ, നമസ്കാരമുണ്ട് സാറേ.
ആ അയ്യോ ഇല്ല, ഞങ്ങൾക്ക് എൻ്റെ ഡോക്ടർ കുര്യൻ ഫിലിപ്പ്.
പേരെങ്ങനെ സാറേ? ആഹാ, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
ആ പിന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്ത് പ്ലോട്ടാ.
അതെല്ലേ?
അതായത് ഇത്ര നല്ല ഒരു സ്വാമി പറയും ഈ കോടാലി വന്ന് അല്ലേ അല്ലേ.
പിന്നെ ആ കൊടായി വന്നോണ്ടോ ഈ കൊടായി
ഷേർലിനെ നേരത്തെ മുതൽ അറിയുന്ന സാറല്ലേ?
പിന്നെ ഇല്ല, എൻ്റെ വീട് അത് ഇതിവിടെ.
ആഹാ ഹാ, അതെല്ലേ?
പിന്നെ
ആഹാ ഹാ. എന്നാ സാറേ ഇങ്ങനെ ഒരു അവസ്ഥേനെ കുറിച്ച് ഈ സെബാഷ്
ഈ ഇല്ല, ഇവനെ ഏതെങ്കിലും ഇതുപോലെ
കുടുംബം നയിപ്പിക്കാൻ വന്നതാണ് കാര്യം.
സാറിന് പുറത്ത് പറയാൻ വരേണ്ട, സാറിന് മനസ്സ് അങ്ങ് ബുദ്ധിമുട്ടുമാണ്. കാരണം ഇതിനെക്കുറിച്ച് പറയാൻ പോലും സാർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പെണ്ണിനെ ചതിച്ചു പോയ ഒരു വ്യക്തിനെ കുറിച്ച്, ആ പെണ്ണിനെ ചതിച്ചു പോയൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ നാട്ടുകാർ തന്നെ കാണുന്നത്.
പിന്നെ കണ്ട്
കാരണം ആ ഷേർലി എന്ന് പറഞ്ഞ ആ ലേഡി വളരെ നിരപരാധിയാണ്. നാട്ടുകാർക്കെല്ലാം വേണ്ടപ്പെട്ട ഒരു സ്ത്രീ തന്നെയാണ്. നല്ല രീതിയിലാണ് ഇവിടെ ഈ നാട് നാട്ടിൽ ഈ ഷേർലിയുടെ നാട്ടിൽ തന്നെയാണ് അവൾ തങ്ങുന്നത്. അവൾ ഈ നാട്ടിലാണ് ജനിച്ചു വളർന്നത്. ഇപ്പോൾ കുഞ്ഞിലേ മുതൽ, ചെറുപ്പകാലം മുതൽ ഈ നാട്ടുകാർക്കെല്ലാം ഷേർലിനെ അറിയാവുന്നതാണ്, ഈ സാറിനും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഷേർലിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിനെ ഓർത്ത് ഈ സാറ് ദുഃഖിക്കുന്നുണ്ട്. സബാഷിനെ കുറിച്ച് പറയാൻ പോലും നാവുകൊണ്ട് ഒരു ഒരു
ഒന്നുമില്ല, അവനെ ഇതിലെ അങ്ങനെ വന്നിട്ട് ഞങ്ങളെ തല്ലിക്കൊന്നേ.
ആ ഒരു വാക്ക് പോലും സെബാസ്റ്റ്യനെ കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അത്ര ഒരു വൃത്തികെട്ട ഒരു മനുഷ്യൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ആ മോനും, ഷേർലിയുടെ മോനും അതുപോലെ തന്നെ നിരപരാധിയാണ്. അപ്പം ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ, പക്ഷേ ആ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ മോനെ, അവൻ ഈ ഭൂമിയിൽ, ഈ സമൂഹത്തിൽ അവൻ വളർന്നു വരട്ടെ. പക്ഷേ അവനെ ഒരിക്കലും പഴിക്കരുത്. ആ ഷേർലി നല്ലൊരു സ്ത്രീയാണ്. അപ്പോൾ ഇത്രയും ഒരു കാര്യങ്ങളല്ലേ സാറേ, അതല്ലേ നമുക്ക് പറയണ്ടേ?
പിന്നെ കാണിച്ചാലും നാട്ടിൽ ആരോട് വേണമെങ്കിലും ചോദിക്കാം.
ആഹാ. അപ്പം പ്രിയ, നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പം നമ്മളിവിടെ വന്ന എല്ലാം ചുറ്റുവട്ടത്തെല്ലാം തിരക്കി. സബാഷിനെ ആർക്കും ഇഷ്ടമല്ല, പക്ഷേ ആ ഷേർലിയും പിള്ളേരും നിരപരാധികളാണ്.
ഇല്ല പിന്നെ അല്ലാണ്ട് അതായത് ഇവിടെ ഏറ്റവും നല്ല ഒരു കുടുംബത്തിൽ വന്ന് കയറിയതാ ഇവൻ.
ആഹാ,
ഇവനെ ഇത്രയും തല്ലിപ്പൊളിയാണെന്നുള്ള വിവരം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അറിയത്തില്ലായിരുന്നു.
വളരെയധികം നല്ല അഭിപ്രായമാണ് ഷേർലിയെക്കുറിച്ചും
ആ,
പിന്നെ അല്ലാണ്ട്
കുട്ടികളെക്കുറിച്ചും ആ കൊച്ചിനെക്കുറിച്ചും ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരും നാട്ടിലുള്ള ഒന്നടങ്കം പറയുന്നത്.
നാട്ടുകാരെ, ഈ നാട്ടുകാരെല്ലാം ഒന്നടങ്കം പറയുന്നത് നല്ല ആ ആങ്ങളെ ചെറുക്കനും അല്ലേ?
ആ അങ്ങനെ ചെറുക്കനും പഞ്ചപാവ.
ആ
ഈ ആങ്ങളെ
പിന്നെ
ബ്രോ ബ്രോക്കർ ബ്രോക്കർ ബിസിനസ്സാ അല്ലേ?
ചെറുക്കനും, അതായത് ഷേർലിയുടെ ആങ്ങള സുനിൽ എന്ന് പറഞ്ഞ ആളും, ആ ആ ഈ ഷേർലിയുടെ ആങ്ങള സുനിൽ എന്ന് പറഞ്ഞ ആളും വളരെ നല്ലൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്.
ആ സുനി സുനിലെല്ലാം ക്വാളിറ്റി ഉള്ള
കാരണം ഇങ്ങനെ അളിയനിങ്ങനെ ഒരു ആ ആ.
അല്ല, അതെ,
പിന്നെ അല്ലാണ്ട് നൂറ് നൂറ് ശതമാനം അതെ.
അതെ അല്ലേ? കാരണം ഇങ്ങനെ ഒരു അവസ്ഥ വന്ന കാരണം ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ, അതെ അതെ, അതുകൊണ്ടാ.
അതിൻ്റെ ഒരു മാനസിക വിഭ്രാന്തിയാണ് ഈ സുനിൽ കാണിക്കുന്നത് അല്ലേ?
ഇല്ല, കാണിച്ച കാണിച്ചാട്ടെ കാണിച്ചാട്ടെ.
ആ, തീർച്ചയായിട്ടും ചാനലുകാർ വന്നു, ചാനലുകാർ വന്ന് വാർത്തയെടുക്കാൻ വന്നു, അവരെ ഓടിച്ചു എന്ന് പറയുന്നത് അത് അവൻ്റെ വിഷമം കൊണ്ടാണ്. കാരണം ഇങ്ങനെ പക്ഷേ വേറെ ഒരു വേറെ ഒരു മൈൻഡിൽ ആരും കാണരുത്. എന്തോ സാറേ?
ആ പിന്നെ ഇല്ല, നൂറ് ശതമാനം കറക്റ്റാ മോനെ.
ആ ആ ആ
പുറത്തുള്ള ഒരു സമൂഹം മൊത്തം ഇവരെ
അതെ അതെ അതെ.
അത് തന്നെ,
ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ശ്രമിക്കും. അവർക്ക് സത്യാവസ്ഥ അറിയില്ല.
ഇല്ല, ഇനി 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 അവനെങ്ങാനും
ആ അത് തന്നെ,
അത് ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നു.
ഇതെങ്ങാനും വന്നു ഞങ്ങൾ തല്ലിക്കൊന്ന വിടും.
അതെ അതെ. ആ ആ സാറേ കാണാൻ പറ്റിയില്ല, ഒത്തിരി സന്തോഷം. ഞങ്ങൾ പോ ഞങ്ങൾ പോകട്ടോ.
ആ, അയ്യോ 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 അയ്യോ.
ആ ചേട്ടാ ഞങ്ങൾ പോകട്ടോ, ഞങ്ങൾ ആ ആ ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.
ആ ശരി, ഓക്കെ. നിങ്ങൾ നിങ്ങൾ ഏത് ചാനലിൽ നിന്നാ വന്നത്?
ഞങ്ങൾ hard farmer news, detective news.